ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് നമ്മുടെ എന്താണ് സ്പാനിഷ് ക്ലബ് ലെജൻസ് കളിക്കാൻ പോവാണ്. കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ അറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഇത് കളിച്ചില്ല. നമ്മൾ സൂപ്പർ സ്റ്റാർ ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത്, അയ്യോ അത് വേണ്ട, ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത്, ഈസി ആയിട്ട് നല്ല കുറച്ച് പാട് വിട്ടിട്ട് ഇത് നമ്മൾ പിന്നെ ഒരു കളി പോലും കളിച്ചിട്ടില്ല. ഇത് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്താണ് ഒന്നും പറയാനില്ല, നമുക്ക് ഡയറക്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. സ്ക്രിപ്റ്റിങ്ങും ഉണ്ട് സംഭവത്തിൽ, നമ്മളെത്ര നന്നായി കളിച്ചിട്ടും കാര്യമില്ല, സ്ക്രിപ്റ്റിങ്ങും ഉണ്ട് കൂടെ ഇവന്മാരുടെ കളിയും. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കോഡ്. സ്കോഡ് എന്താ പൊന്നോ എന്താണിത്? നമ്മുടെ ഡബിൾ ബൂസ്റ്റർ മെസ്സി, പക്ഷേ സുവാരസ് ഉണ്ട്, നെയ്മറുണ്ട്, Kaka, Xabi Alonso, Iniesta, Villa, Eto'o, Nistelrooy. പിന്നെ നിസ്ട്രോയ് നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് നമ്മുടെ നിസ്ട്രോ. സൗണ്ട് കുറച്ച് കൂടുതലാണ്, കുറച്ചൊന്ന് കുറച്ചിട്ടുണ്ട്. ഓ ഷേ സ്നൈഡർ. ഓ നമ്മുടെ വേണ്ടേക്കിനെ കടത്തി. Okay Sneijder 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 guys, Sneijder. അയ്യോ ഒത്തില്ല. നെയ്മർ നെയ്മർ നെയ്മർ, എടാ അടി അടി അടി. ഓ ഭാഗ്യം. സ്ട്രോയ് ടോറസ് ക്ലിയർ ചെയ്ത്. അയ്യോ ഓട് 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 ഓട്. മെസ്സി മെസ്സി, ഓ കിട്ടണില്ല. അയ്യോ ഓ ചോദിച്ചോ. ഏ അതിപ്പോ എന്താ? ഓക്കെ ഓഡേഗാർഡ്. ഐ പിടി പിടി. ഏയ് Casillas, Carlos, Scholes. Okay Stoichkov. I ഹാടാ.
എടാ കാർലോസ് കാർലോസ് കാർലോസ്. ഓ സീനല്ലേ?
സീനാണ്, പവറാണ്.
അത് എൻ്റെ ഒരു പൊട്ടനായ അന അനിയനാണ്, ആരും ഒന്നും വിചാരിക്കരുത്. ഓ സേവ്, ഡിഫെൻഡ് ചെയ്ത്
സേ ആ ഡിഫെൻഡ് ചെയ്ത്.
പൊളി പൊളി. ഇപ്പോൾ എൻ്റെ ചാനലുണ്ട്, എന്താണ് പേര്? എ കെ ഫോർ ടെക്ക. അതെല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഓക്കെ, സ്നൈഡർ സേബി പിടിച്ച്. ഇത് സൂപ്പർ സ്റ്റാറിനെ കാട്ടി നല്ല ടഫാണിത്. ലെജൻഡ് അല്ലേ? Messi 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 Messi. ആ കിട്ടി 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 കിട്ടി. കൊടുക്കടാ കൊടുസ്. ഓടാ പൊളിയടാ. ഛേ പോയി. ഓടേക്കാട് പെനാൾട്ടിയിലൊന്നും അവസാനിപ്പിക്കരുത്, എങ്ങനെയെങ്കിലും ഒരു ഗോൾ അടിച്ചാൽ മതി നമുക്ക്. വിർജിൽ ഓക്കടാ സീനാണ് മുത്തേ. ഓക്കെ ഗൈസ്, ഹാഫ് ടൈം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. രവി ഡിഫൻസ് പൊട്ടി, ഡിഫൻസ് പൊട്ടി. പൊട്ടല്ലേ പൊട്ടല്ലേ പൊട്ടല്ലേ. Clear clear. മെസ്സിനെ പിടിക്കാൻ പറ്റണില്ല ഗൈസ്, എന്തൊരു കഷ്ടമാണിത്. മെസ്സി ഒഴുകി ഒഴുകി പോവാണ് നമ്മളെ മുന്നിൽ കൂടെ, കയ്യിൽ കിട്ടണില്ല. എടാ അവിടെ പോയി. ഓ ഭാഗ്യടാ നോയർ. പിടിക്കടാ മുത്തേ. Costa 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 Carlos. Oh oh lucky. എന്താണെന്നറിയില്ല, എന്തോ മായാജാലാണ് ഇപ്പോൾ സംഭവിച്ചത് അവിടുന്ന്. ഗോൾ കയറേണ്ട സാധനമാണിത്. ബാർമ പോയി തട്ടി. ഓ ക്ലിയർ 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 ചെയ്ത് വിട്ടോ മോനെ, ഒന്നും നോക്കണ്ട. കെഫു. ഓ വടാ കിട്ടിയില്ല മോനെ, നല്ല പാസ്സായിരുന്നു. അയ്യോ കാർലോസിനെ പിടി, കാർലോസിനെ പിടി, പിടി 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 പിടി. എടാ എത്ര ആൾക്കാരാടാ ചെന്നിട്ട് ബോൾ എടുക്കാൻ. ഓ സീനി സ്നൈഡർ. എടാ അയ്യോ കഷ്ടപ്പെട്ട എത്തിച്ചിരുന്നു, പാറുമ തട്ടിച്ച്. ആ ഓടിക്കോ വെർഗിൽ വെർഗിൽ. ഓ ഓ ന്യൂ ഇയർ ന്യൂ ഇയറടാ. ഇവിടെ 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 ഇവനെ പിടി ഇവനെ പിടി ഇവനെ പിടി. രായി വാ പൊളി. ഓക്കെ സ്നൈഡർ ഇവ എങ്ങോട്ടാണ് അടിക്കണത്? സ്നൈഡറിനെ കൊണ്ടൊരു കേളി കേളി ചെയ്യാൻ പറ്റുമോ നോക്കി നോക്കാം ഇനി നമുക്ക്. പിടി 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 പിടി. ഓക്കെ പിടി പിടി. Back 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 back. ഓ കിട്ടി. ഷേ എന്നാലൊരു ഗോൾ തരേണ്ട സാധനം ബാർമ തട്ടി. പൂജ്യം പൂജ്യം മിനിറ്റുള്ളൂ. ഇപ്പോൾ ഹോണടിക്കും. ഹോണല്ലേ വിസിലി, ഹോണെന്നാ പറയണേ. പെനാൾട്ടിയിൽ തീർക്കേണ്ടി വരും മിക്കവാറും. എക്സ്ട്രാ ടൈം ആണ് കൂടിയുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ അവന്മാർ ഗോളടിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ കഫു. അയ്യോ ഓ ഏ നല്ലം പോലെ വന്നേരുന്നു. എടാ ഇവന്താ അങ്ങോട്ട് ഇടണേ? കൊടുക്കടാ സേവി.
ശ്ശെടാ, അതെന്താണത് ഇങ്ങനെ? പെനാൾട്ടി ആവാൻ ചാൻസ് ഉണ്ട്. ഓ കിട്ടി, കിട്ടിയിട്ട് കാര്യമില്ലല്ലോ അത്.
And a quick reminder today that parking in Substitution for Milan, number fifteen, Odegaard. Coming on to replace him is number four, Wilshere.
Carlos, ഷേ, എടാ എടാ എടാ, ഊഫ്. Okay guys, penalty penalty. First നമ്മുടെ ഷോട്ടാണ്. എവിടൊക്കെ അടിക്കും എന്നുള്ളത് ഒരു സംശയമാണ്. നടുവിക്ക് അടിച്ചിട്ടുണ്ട്. സേവ് ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, സേവ് ചെയ്തില്ല, ഭാഗ്യം. ഇനി നമ്മളെ ഇതെങ്ങോട്ടാവും? ഇവിടേക്ക്. ഓ ഗൈസ്, സേവ്. മെസ്സിയുടെ ഷോട്ടായിരുന്നു. ഇത് നമ്മളെങ്ങോട്ടടിക്കും? അങ്ങോട്ട്. സേവ് ചെയ്യില്ല മുത്തേ. ഓ ഭാഗ്യം, ഗോള്. ഒരു സേവ്, ഒരു രണ്ട് ഗോള്. ഇതും കൂടി ഒന്ന് സേവ് ചെയ്താൽ മതി. ഇങ്ങോട്ടാണ്. ഓ ഗൈസ്, സേവ്. ഭാ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് ഇതാണ് ഭാഗ്യം. ഇനിയൊക്കെ സൂക്ഷിച്ചടിക്കണം. സെൻറ്ററിലേക്ക് അടിക്കുക, അപ്പം അവൻ സേവ് ചെയ്യും കേട്ടോ. ഔ ഭാഗ്യം, ഗോള്.
ഇനി നമുക്ക് ഇങ്ങോട്ട് ചാടാം. കക്കയാണ്. New year. ഓ ഓ guys, save. ജയിച്ച്, കളി ജയിച്ച്. പൊളിയാടാ മുത്ത, പൊളി, ഒരു രക്ഷയില്ല. അപ്പോൾ ഗൈസ്, വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.